നിങ്ങളൊരു പ്രവാസിയാണോ അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോയി സെറ്റിലാകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഈ നാല് കാര്യങ്ങൾ എന്തായാലും മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സേവ് ചെയ്ത് വെച്ചോളൂ. പ്രവാസികൾ അറിയേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ച് പറയാം. ആദ്യം പറയട്ടെ, ആരാണ് എൻ ആർ ഐ എന്ന കാര്യം. ഇന്ത്യക്കാരായിരുന്നിട്ടും ഇന്ത്യയിൽ കഴിയാത്ത മറ്റൊരു വിദേശ രാജ്യത്ത് താമസിക്കുന്നവരെയാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് എൻ ആർ ഐ എന്ന് പറയുന്നത്. എന്നാൽ എൻ ആർ ഐ ആരാണെന്ന് ഡിഫൈൻ ചെയ്യുന്ന രണ്ട് നിയമങ്ങൾ ഇവിടെയുണ്ട്. അതിലൊന്ന് ഫെമ ലോ ആണ്, മറ്റൊന്ന് ഇൻകം ടാക്സ് നിയമവും. അതിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ഞാൻ പറയാം. ഇന്ത്യൻ പൗരനായ ഒരു വ്യക്തി അല്ലെങ്കിൽ ഇന്ത്യൻ വംശജനായ ഒരു വ്യക്തി ഇന്ത്യക്ക് പുറത്താണ് ജീവിക്കുന്നതെങ്കിൽ അവരെ എൻ ആർ ഐ ആയിട്ട് കണക്കാക്കാമെന്നാണ് the foreign exchange മാനേജ്മെന്റിന്റെ ഡെഫിനിഷൻ. അടുത്തതായിട്ട് നമുക്ക് ഇൻകം ടാക്സ് നിയമം നോക്കാം. ഒരു സാമ്പത്തിക വർഷത്തിൽ നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തിൽ കൂടുതൽ ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയെ റെസിഡന്റ് ആയിട്ട് കാണാവുന്നതാണ് എന്നാണ് ഇൻകം ടാക്സ് നിയമം. ഒരു പക്ഷേ ഫെമ നിയമപ്രകാരം എൻ ആർ ഐ ആകുന്ന വ്യക്തി ഇൻകം ടാക്സിൽ റെസിഡന്റ് ആകാനുള്ള സാധ്യതയും ഇവിടെയുണ്ട്. പ്രവാസികൾ അറിയേണ്ട ആ നാല് കാര്യത്തിലേക്ക് വരാം. നാലാമത്തെ കാര്യം ബാങ്ക് അക്കൗണ്ട് ആണ്. ഇനി എൻ ആർ ഐസ് ശ്രദ്ധിക്കേണ്ട ബാങ്ക് അക്കൗണ്ടിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വിദേശത്ത് പോയി എൻ ആർ ഐ സ്റ്റാറ്റസ് നേടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സേവിങ്സ് അക്കൗണ്ട് ഉണ്ടാകാൻ പാടില്ല. അത് തീർത്തും നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബാങ്കിനെ സമീപിച്ച് സേവിംഗ് അക്കൗണ്ട് മാറ്റണം. കാരണം നികുതിയൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സ്ട്രോങ് ആയി വരികയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ഫൈനുകളൊക്കെ വ്യാപകമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു അക്കൗണ്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യുക. അതായത് നിങ്ങളിപ്പോൾ നാട്ടിലില്ലെന്നും വിദേശത്താണെന്നും ബാങ്കിൽ അറിയിച്ച് എത്രയും പെട്ടെന്ന് ആ അക്കൗണ്ട് എൻ ആർ ഒ അല്ലെങ്കിൽ എൻ ആർ ഐ അക്കൗണ്ടാക്കി മാറ്റുക. ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ നാട്ടിൽ പോകുമ്പോൾ ഡോക്യുമെന്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് ആ അക്കൗണ്ട് തുടങ്ങുക. എൻ ആർ ഐ അക്കൗണ്ടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ചില ബെനിഫിറ്റ്സ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തത് ടാക്സ് ഫ്രീ ഇൻട്രസ്റ്റ് ഇൻകം ആണ്. നമ്മളിപ്പോൾ എൻ ആർ ഐ അക്കൗണ്ടിൽ എഫ് ഡി ആയിട്ടോ ഇനി ആർ ഡി ആയിട്ടോ പണം ഇടാറുണ്ട് എന്ന് കരുതുക. ആ അക്കൗണ്ടിലെ പണത്തിന് നികുതി നൽകേണ്ട ആവശ്യകത ഇവിടെ ഇല്ല. രണ്ടാമത്തത് ഈസി റിപ്പാട്രിയേഷൻ ആണ്. നമ്മുടെ കൈവശമുള്ള പണത്തെ വിദേശത്തേക്ക് റിപ്പാട്രിയേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും ഇതുവഴി. അതായത് നമ്മുടെ പണം വിദേശത്തേക്കും അതുപോലെ നമ്മുടെ നാട്ടിലേക്കും എളുപ്പത്തിൽ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ എൻ ആർ ഐ അക്കൗണ്ട് വിദേശത്ത് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. മറ്റ് വിദേശ രാജ്യത്തേക്ക് പോയി സെറ്റിൽ ആകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഫണ്ട് ഇവിടെ വെക്കുന്നതായിരിക്കും നല്ലത്. മറ്റൊരു account F C N R ആണ്. ഫോറിൻ കറൻസി നോൺ റെസിഡന്റ് എന്ന അക്കൗണ്ട് എടുക്കുന്നതും വളരെ നല്ലതാണ്. F C N R account കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ വിദേശ കറൻസിയിൽ അക്കൗണ്ടുകൾ എടുത്തു വെക്കാവുന്നതാണ്. യു എസ് ഡോളറിലോ ദർഹത്തിലോ ഒക്കെ എടുത്തു വെക്കുകയാണെങ്കിൽ രൂപയുടെ മൂല്യം ഇടിഞ്ഞു പോയാലും നമ്മൾ ഉണ്ടാക്കിയതിന്റെ മൂല്യം ഇടിയുന്നേയില്ല. അടുത്തത് പ്രവാസികൾ അറിയേണ്ട കാര്യം ഇൻഷുറൻസ് ആണ്. ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ തന്നെ ടേം ഇൻഷുറൻസിനെ കുറിച്ച് നമ്മൾ ഓർക്കണം. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ചില കാര്യമാണ് ഇത്.
N R I term ഇൻഷുറൻസിൽ വലിയ ഇളവുകളുണ്ട് എന്ന കാര്യം മിക്ക ആളുകൾക്കും അറിയില്ല. പതിനെട്ട് ശതമാനം ജി എസ് ടി അവർക്ക് കൊടുക്കേണ്ടതുമില്ല. അത് ലൈഫ് ഇൻഷുറൻസ് ആണെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ആണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ് നാട്ടിൽ ടേം ഇൻഷുറൻസ് എടുത്തു വെക്കുക എന്നത്. വിദേശത്തുള്ള പ്ലാനുകൾ വെച്ച് നോക്കുമ്പോൾ അൻപത് ശതമാനം വരെ ഇളവുണ്ടെന്ന് മാത്രമല്ല പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൊടുക്കേണ്ടതില്ല. നിങ്ങൾ എന്തായാലും ഇപ്പോൾ തന്നെ എടുത്തു വെക്കണം. പരമാവധി ആളുകളിലേക്ക് ഈ കാര്യം എത്താൻ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ ടേം ഇൻഷുറൻസ് എന്താണെന്ന് പറയാം. അതായത് നമ്മളില്ലെങ്കിലും നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബത്തിന് വലിയൊരു തുക നൽകാൻ ടേം ഇൻഷുറൻസ് എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് അവസരമുണ്ട്. ആകസ്മികമായി നമ്മുടെ വീട്ടിലെ വരുമാന സ്രോതസ്സായ പ്രവാസിക്ക് മരണം സംഭവിച്ചു പോയാൽ നല്ലൊരു തുക കുടുംബത്തിന് നൽകാൻ ഇതിലൂടെ കഴിയും. അതിജീവനം എളുപ്പമാക്കാൻ ഇതിലൂടെ അവർക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. കുറഞ്ഞത് സാമ്പത്തിക ബാധ്യത അവരിലേക്ക് എത്തില്ല. മാസം വെറും എണ്ണൂറ് ടു തൊള്ളായിരം രൂപയൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ രണ്ട് കോടിയുടെ കവറേജ് നൽകുന്ന ടേം ഇൻഷുറൻസുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ ഇൻഷുറൻസ് സ്വന്തമാക്കാൻ ഇപ്പോൾ അവസരവുമുണ്ട്. ഒരു ടേം ഇൻഷുറൻസ് പ്ലാൻ എന്നത് ഒരു തരം ലൈഫ് ഇൻഷുറൻസ് പോളിസിയാണ്. നിങ്ങൾക്കും ഇൻഷുറൻസ് ദാതാവിനും ഇടയിലുള്ള ഒരു സാമ്പത്തിക കരാറാണ് ഇത്. ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ പോളിസി കാലയളവിൽ നിങ്ങൾക്ക് അത്യാഹിതം സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നോമിനിക്ക് വലിയൊരു തുക ഇൻഷുറൻസ് കമ്പനി നൽകുന്നതായിരിക്കും. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയ കടബാധ്യതയൊന്നും അവരെ അലട്ടില്ല. വ്യക്തിഗത പോളിസി സൊല്യൂഷനുകളിൽ വ്യത്യസ്ത തരത്തിലുള്ള ടേം ഇൻഷുറൻസ് പ്ലാനുകളും വ്യത്യസ്ത ഓപ്ഷനുകളും ഇന്ന് കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഓപ്ഷനുകൾ താരതമ്യം ചെയ്യാനും നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് അനുയോജ്യമായതും അതുപോലെ മികച്ചതുമായ ടേം ഇൻഷുറൻസ് പോളിസി തിരഞ്ഞെടുക്കാനും ഇവിടെ അവസരമുണ്ട്. എല്ലാ കാര്യങ്ങളും നോക്കിയെടുക്കണം എന്ന് മാത്രം. ഒരു ഏജന്റിന്റെയും സഹായമില്ലാതെ ഓൺലൈനായിട്ട് ഇന്ന് ടേം ഇൻഷുറൻസ് എടുക്കാൻ അവസരമുണ്ട്. ഒരു വർഷത്തിന് ഒന്നിച്ചടച്ചാൽ ടേം ഇൻഷുറൻസിന് അഞ്ച് ശതമാനം വരെയും പതിനെട്ട് ശതമാനം ജി എസ് ടിയും അടക്കം ഇരുപത്തിമൂന്ന് ശതമാനം വരെ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനികളെ താരതമ്യം ചെയ്തെടുക്കാം. നാട്ടിൽ നിന്നും എന്തായാലും അതെടുക്കണം, അത് വളരെ നിർബന്ധവുമാണ്. അധികം പ്രവാസികളും ശ്രദ്ധിക്കാത്ത കാര്യമാണ്, നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ടേം ഇൻഷുറൻസ് സ്വന്തമാക്കാൻ ആവശ്യമായ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറി നോക്കുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ താരതമ്യം ചെയ്ത് കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. അടുത്തത് ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. പല പ്രവാസികളും അസുഖങ്ങൾ ഉണ്ടായാൽ നാട്ടിലേക്ക് വരുന്നത് നമ്മൾ കാണാറുണ്ട്. വിദേശത്ത് ചികിത്സ ലഭിക്കാനുള്ള കാലതാമസമാണ് അതിന്റെ കാരണമായിട്ട് അവരെടുത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ നല്ല കവറേജ് ഉള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുന്നതും വളരെ നല്ലതാണ്. രണ്ട്, സ്റ്റേ കണക്റ്റഡ് ടു ഇന്ത്യ. വിദേശത്ത് താമസിക്കുന്നവരാണെങ്കിലും നമ്മുടെ നാടുമായിട്ടും നമ്മുടെ വേരുകളുമായും ബന്ധം പുലർത്താൻ പ്രവാസികൾ ശ്രദ്ധിക്കാറുണ്ട്. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പൈതൃകം, ഭാഷകൾ, ഉത്സവങ്ങൾ, പാരമ്പര്യങ്ങൾ എന്നിവ പ്രവാസികൾക്ക് നൽകുന്നത് സ്വത്വബോധമാണ്. ദീപാവലി, ഹോളി, ഈദ്, ഓണം, വിഷു എന്നീ ഉത്സവങ്ങളൊക്കെ ആഘോഷിക്കുന്ന സമൂഹത്തിൽ എൻ ആർ പലപ്പോഴും ഭാഗമാകാറുണ്ട്. ക്ഷേത്രങ്ങളിലും പള്ളികളിലും മറ്റു മതപരമായ ചടങ്ങുകളിലും പങ്കെടുക്കാനും ഇവർ ശ്രദ്ധിക്കാറുണ്ട്. മാത്രവുമല്ല, നമ്മുടെ പാരമ്പര്യങ്ങൾ യുവതലമുറയ്ക്ക് കൈമാറുന്നതിനായി പ്രവാസികൾ ഇന്ത്യൻ സംസ്കാരവുമായി ചേർന്നിരിക്കുകയും വേണം. അതായത് ഭാഷയും നമ്മുടെ പൈതൃകവും കുട്ടികളിലേക്ക് പകരാൻ ശ്രമിക്കണം. സാംസ്കാരിക ബന്ധങ്ങൾ ശക്തമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ ഇന്ത്യൻ ഭാഷകൾ പഠിക്കാൻ അവർ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. പല രാജ്യങ്ങളും ഇന്ത്യൻ പ്രവാസി സമൂഹങ്ങൾ കാര്യമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിൽ ചേരുന്നതും സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കുന്നതും സമാന ചിന്താഗതിക്കാരായ വ്യക്തികളുമായി ബന്ധം പുലർത്തുന്നതും വിദേശത്ത് ഒരു എൻ ആർ ഐയുടെ സാംസ്കാരിക അനുഭവം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്നാമത്തെ കാര്യം ഇന്ത്യയിലേക്കുള്ള മടക്കം എപ്പോൾ, എങ്ങനെ എന്നൊക്കെയാണ്. പ്രവാസികൾ കുറച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നത് പതിവാണ്. നാട്ടിലേക്ക് തിരിച്ചു വരുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് വ്യക്തമായൊരു പ്ലാൻ നിങ്ങളുടെ മനസ്സിൽ വേണം. ഇന്ത്യയിലേക്ക് മടങ്ങാൻ പദ്ധതിയിടുന്ന എൻ ആർ ഐസ് ഇന്ത്യയിലേക്ക് മടങ്ങുമ്പോൾ അവരുടെ നികുതി നില എങ്ങനെ മാറുന്നു എന്ന് മനസ്സിലാക്കണം. സ്വദേശത്തേക്ക് മാറ്റുന്നതിനും നിലവിലുള്ള സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിനും അവർ തയ്യാറായിരിക്കണം. ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുന്ന പ്രവാസികൾക്ക് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ നിക്ഷേപിക്കാൻ അവസരവുമുണ്ട്. I T, ആരോഗ്യ സംരക്ഷണം, ഉൽപാദനം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ നിരവധി അവസരങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പോൾ നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതിന്റെ കൂടെ ഞാൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ടേം ഇൻഷുറൻസ് എടുത്തു വെക്കണം എന്ന കാര്യം. എൻ ആർ ഐസിന് കിട്ടാനും എളുപ്പമാണ്. നാട്ടിലൊന്നും വന്നാൽ ചിലപ്പോൾ കിട്ടണം എന്നില്ല, കുറഞ്ഞ പ്രീമിയത്തിന് കിട്ടുന്നതുമാണ്. പുതിയ സാമ്പത്തിക വർഷം വരാൻ പോവുകയാണ്, വലിയ രീതിയിൽ പ്രീമിയം കൂടുമെന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കുക. അതിനുവേണ്ട ലിങ്കും കാര്യങ്ങളും ഒക്കെ തന്നെ ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അറിവുകൾ എല്ലാ പ്രവാസികളിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.